ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ മധ്യസ്ഥം വഹിക്കുന്ന ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനിയെ കാണാൻ ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിന്റെ തലവൻ ഡേവിഡ് ബാർണിയ ദോഹയിലേക്ക് പോയതായിട്ടാണ് റിപ്പോർട്ട്. ഇസ്രായേൽ ഗവൺമെന്റും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ ലക്ഷ്യമിട്ടുള്ള ചർച്ചകളുടെ ഒരു പ്രാഥമിക നീക്കമായിട്ടാണ് ഇത് കണക്കാക്കുന്നത്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് യു എസ് പ്രസിഡന്റ് ബൈഡൻ മുന്നോട്ട് വെച്ച മൂന്ന് ഘട്ട നിർദ്ദേശത്തിന് ഹമാസ് മറുപടി നൽകിയതിനു ശേഷമാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ പക്ഷത്തു നിന്ന് ഈ നീക്കം ഉണ്ടായിരിക്കുന്നത്. സ്ഥിരമായ വെടിനിർത്തൽ ഉണ്ടാകണമെന്ന ഹമാസിന്റെ ആവശ്യം പക്ഷേ ഇസ്രായേൽ അംഗീകരിച്ചിട്ടില്ലായിരുന്നു. U S president Joe Biden പ്രഖ്യാപിച്ച നിർദ്ദേശത്തിലെ പ്രധാന കാര്യം ഹമാസ് അംഗീകരിച്ചതായി സൂചനയുണ്ട്. ആറാഴ്ചത്തെ വെടിനിർത്തലിന്റെ ആദ്യഘട്ടത്തിലൂടെ യുദ്ധം ശാശ്വതമായി അവസാനിപ്പിക്കുക എന്നതായിരുന്നു ഹമാസിന്റെ ആവശ്യം. ഹമാസിനെ പൂർണ്ണമായി ഉന്മൂലനം ചെയ്യാനുള്ള തന്റെ പ്രതിബദ്ധതയിൽ നിന്ന് ഒരിഞ്ച് പോലും നെതന്യാഹു പുറകോട്ട് പോയിരുന്നില്ല. ഏത് വെടിനിർത്തലിന് ശേഷവും ആവശ്യമായി വന്നാൽ വീണ്ടും ഗാസയിൽ യുദ്ധം തുടരാനുള്ള ഇസ്രായേൽ പദ്ധതിക്ക് കടിഞ്ഞാണിടാൻ വേണ്ടി ഇസ്രായേലിനകത്തും പുറത്തുനിന്നും ധാരാളം സമ്മർദ്ദങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ നെതന്യാഹു ഇത്തരം ഇടപെടലുകളെ തള്ളിക്കളഞ്ഞു. ഇസ്രായേലിൽ നിന്ന് ബന്ദികളായി ഹമാസ് പിടിച്ചെടുത്ത എല്ലാ ആൾക്കാരെയും മോചിപ്പിക്കും വരെ യുദ്ധം തുടരും എന്നാണ് നെതന്യാഹു പറഞ്ഞിരുന്നത്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഗാസയിലെ ജനങ്ങളുടെ ദുരിതം ഇല്ലാതാക്കുക എന്നത് മാത്രമാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. പാലസ്തീന്റെ ആവശ്യത്തെ പൂർണ്ണ ഹൃദയത്തോടെ പിന്തുണയ്ക്കുന്ന പ്രാദേശിക രാജ്യങ്ങളും കരാർ അംഗീകരിക്കാൻ ഹമാസിന്മേൽ സമ്മർദ്ദം ചെലുത്തുന്നതായിട്ട് റിപ്പോർട്ടുണ്ട്. രാഷ്ട്രീയമായും സൈനികമായും അധപതിച്ചാലും ജനങ്ങളുടെ അതിജീവനം നടന്നേ മതിയാവൂ എന്ന് ഹമാസിന് മനസ്സിലായി തുടങ്ങി. അന്താരാഷ്ട്ര സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ സമഗ്രമായൊരു യുദ്ധത്തിലേക്ക് പൊട്ടിപ്പുറപ്പെടാൻ സാധ്യതയുള്ളതിനാൽ ഈ യുദ്ധത്തിന് അവസാനം കണ്ടെത്തേണ്ടതിന്റെ ആവശ്യകത കൂടുതൽ അടിയന്തരമായി ഉയർന്നു വരുന്നുണ്ട്. അതുകൊണ്ട് ഗാസയിലെ വെടിനിർത്തൽ ആ സംഘർഷങ്ങൾക്ക് അയവ് വരുത്തും.